നിലമ്പൂരിൽ കാട്ടിറച്ചിയും രണ്ട് നാടൻ തോക്കുകളുമായി രണ്ടു പേർ വനം വിജിലൻസിന്റെ പിടിയിൽ. വഴിക്കടവ് മരുത വെണ്ടേക്കുംപൊട്ടി സ്വദേശികളായ മൊടക്കൽ ജോൺസൺ, മകൻ ജിബിൻ ജോൺ എന്നിവരെയാണ് വീട്ടിൽ നിന്നും പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ 12.5 കിലോ കാട്ടിറച്ചിയുമായി നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വിജേഷ് കുമാറും സംഘവും പിടികൂടിയത്. കാട്ടുപന്നി, മലമാൻ, വെള്ളക്കുരങ്ങ് എന്നിവയുടെ ഇറച്ചിയാണെന്ന് ഇവർ സമ്മതിച്ചു. ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും സെർച്ച് ലൈറ്റുകളും ഇറച്ചി പാകപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കത്തികളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറച്ചി പാകം ചെയ്തതും സൂക്ഷിച്ചതുമായ പാത്രങ്ങളും പിടിച്ചെടുത്തു. ഒരാഴ്ച മുൻപ് ലഭിച്ച ഇറച്ചിയാണെന്ന് പ്രതികൾ മൊഴി നൽകിയതായി വനപാലകർ പറഞ്ഞു. കോഴിക്കോട് വനം വിജിലൻസ് ഡിഎഫ്ഒക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്നന്വേഷണത്തിനായി പ്രതികളെയും തൊണ്ടിമുതലും വഴിക്കടവ് റേഞ്ച് ഓഫീസർക്ക് കൈമാറും. ജോൺസന്റെ മകൻ ജിജോ ജോണും കേസിൽ പ്രതിയാണെന്നും ഇയാൾക്കായി അന്വേഷണം നടത്തുമെന്നും വനപാലകർ അറിയിച്ചു. E channel news, Nilambur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.